ഒരു നാട്ടിൽ ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് പ്രവചിച്ചാലും അത് യാഥാർത്ഥ്യമാകുമായിരുന്നു. ആ ഇടയ്ക്ക് നാട്ടിൽ മഴയൊന്നുമില്ലാതെ കൃഷിനാശമുണ്ടായ അവസ്ഥയിൽ ജ്യോത്സ്യനടുത്തെത്തിയ നാട്ടുകാർ ജ്യോത്സ്യനോട് മഴ പെയ്യിക്കാൻ പ്രവചിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ നാട്ടുകാരുടെ നിർബന്ധപ്രകാരം ഇന്ന് എന്തായാലും രാത്രിയിൽ മഴ പെയ്യുമെന്ന് അദ്ദേഹം പ്രവചിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കൃഷിയിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ട് ജ്യോത്സ്യന്റെ പ്രവചനത്തിൽ സന്തോഷിച്ച നാട്ടുകാർ വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്തെത്തി ഇന്നുകൂടി മഴ പെയ്യിക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് കേട്ട ജ്യോത്സ്യന്റെ മറുപടി ബഹുരസമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇന്നലെ രാത്രി മുഴുവൻ വെള്ളം കോരി ചുമന്നതിന്റെ നടുവേദന ഇപ്പോഴും മാറിയിട്ടില്ല, അതിനിടയ്ക്കാണ് നിങ്ങൾക്ക് ഇന്നും മഴ വേണ്ടതല്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അടുത്ത തോട്ടിൽ നിന്നും രാത്രി മുഴുവൻ വെള്ളം കോരി മഴ പെയ്തതായി നാട്ടുകാരെ പറ്റിച്ച ജ്യോത്സ്യന്റെ കഥ ഇവിടെ ഓർക്കാൻ കാരണമായത് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും കിറ്റെക്സ് കമ്പനിയുടെയും ഉടമയായ സാബു ജേക്കബിനോട് മിസോറാമിലെ പോലെ വിവിധ സംഘടനകളെ ചേർത്ത് ഒരു രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കി കേരളത്തിന്റെ ഭരണം സഖാവ് പിണറായി വിജയനിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്ന മറുനാടൻ മുതലാളി ഷാജൻ സ്കറിയയുടെ അതിയായ മോഹവും അഭ്യർത്ഥനയും കേട്ടപ്പോഴാണ്. വെറുതെ അങ്ങ് മുന്നണി ഉണ്ടാക്കാൻ ഉപദേശിക്കുക മാത്രമല്ല കേട്ടോ നമ്മുടെ മറുനാടൻ ഷാജൻ സെർച്ച് ചെയ്യുന്നത്. മിസോറാമിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറോളം സംഘടനകൾ ചേർന്ന് ഭരണം പിടിച്ച സോറം പീപ്പിൾ മൂവ്മെന്റ് അഥവാ ഇസഡ് പി എം എന്ന പാർട്ടിയെ പോലെ നമുക്കുമാവണമെന്നാണ് അദ്ദേഹത്തിന്റെ സാബുവിനോടുള്ള ഉപദേശം. വെറുതെയല്ല, മറുനാടന്റെയും ജൂനിയർ മറുനാടനായി അറിയപ്പെടുന്ന ബെന്നി ജനപക്ഷത്തിന്റെയും കൂടാതെ നാട്ടിൽ പ്രാദേശികമായി കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്ന കൊച്ചു കൊച്ചു ക്രിസംഗികളെയും തുണിക്കടയിലെ സെയിൽസ് ഗേളുകൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ തുടങ്ങി വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ യൂണിയൻ ഉണ്ടാക്കി അവരെ കൂടെ കൂട്ടണമെന്നും തൻ്റെ കട്ട സപ്പോർട്ടുണ്ടാവുമെന്നുമാണ് മറുനാടൻ ഷാജൻ കിറ്റെക്സ് സാബുവിനോട് പറയുന്നതും ഉപദേശിക്കുന്നതും. ബി ജെ പിക്ക് ഹോൾസെയിലായി തങ്ങളുടെ വോട്ടുകൾ നൽകിയിട്ടും കാര്യമില്ലെന്നും ക്രിസംഗികൾ കൂടി ബി ജെ പിക്കൊപ്പം കൂടിയതോടെ കേരളത്തിലെ മതേതര വിശ്വാസികളായ ബഹുഭൂരിപക്ഷം ഹൈന്ദവരെ കൂടാതെ ബി ജെ പിയോട് ചായ്വുണ്ടായിരുന്നവർ പോലും ബി ജെ പിയെ കൈവിടുമെന്ന ചിന്തയിലാണ് മറുനാടൻ ഷാജന്റെ രസകരമായ പുതിയ സ്വപ്ന പദ്ധതി. കാസയടക്കമുള്ള ക്രിസ്ത്യൻ തീവ്ര വർഗീയവാദ വിഭാഗങ്ങളെ ഔദ്യോഗിക ക്രിസ്ത്യൻ സഭകളും ഭൂരിപക്ഷം ക്രൈസ്തവരും കൂടി ആട്ടിയകറ്റിയിട്ടുണ്ടെന്ന തിരിച്ചറിവും കൂടി കേരളത്തിലെ ക്രിസ്ത്യൻ സയനിസ്റ്റുകളുടെ പുതിയ വിലയിരുത്തലിൽ നിഴലിക്കുന്നുണ്ട്. മണിപ്പൂരിലെ ക്രിസ്ത്യൻ വേട്ടയ്ക്ക് മുൻപ് നടന്ന പൂഞ്ഞാർ തെരഞ്ഞെടുപ്പിലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ക്രിസ്സംഗികളെ കൊണ്ട് ഗുണമില്ലെന്ന് സംഘപരിവാരവും തിരിച്ചറിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടിടത്തും ക്രിസംഗികൾ സജീവമായി രംഗത്തെത്തിയതോടെ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ടുകൾ ഗണ്യമായി കുറയുകയും എൻ ഡി എ മുന്നണി നാലാം സ്ഥാനത്താവുകയുമാണ് ചെയ്തത്. മാത്രമല്ല, കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ രാജ്യത്തെ തന്നെ പ്രമുഖ ആസ്ഥാനം നിലനിൽക്കുന്ന തൃക്കാക്കര മണ്ഡലത്തിൽ കെ സി ബി സിയുടെ പരോക്ഷ പിന്തുണയുണ്ടായിട്ടും സഭാംഗമായ ഡോക്ടർ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതും കാസയടക്കമുള്ള സംഘങ്ങളുടെ വർഗീയ പ്രചരണങ്ങളുടെ തിരിച്ചടി കൂടിയായിരുന്നു.
മിസോറാമിലെ പോലെ പ്രാദേശിക സംഘടനകളെല്ലാം കൂട്ടി ട്വന്റി ട്വന്റി ഒരു മുന്നണി ഉണ്ടാക്കണമെന്ന ഷാജൻ സ്കറിയയുടെ ഉപദേശത്തിന് ഞാനിവിടെ ആദ്യം പറഞ്ഞ ജ്യോത്സ്യന്റെ പ്രതികരണമാവും മിക്കവാറും സാബു ജേക്കബിന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ സാധ്യത. കാരണം കിഴക്കമ്പലം പഞ്ചായത്തിൽ ഒരു ചക്ക വീണ് ട്വന്റി ട്വന്റിക്ക് ഭരണം കിട്ടിയെങ്കിലും തുടർന്നങ്ങോട്ടുള്ള ഇലക്ഷനുകളിൽ ട്വന്റി ട്വന്റിക്ക് ദയനീയ പരാജയമാണ് സംഭവിച്ചത്. ആം ആദ്മിയുമായുള്ള ബന്ധം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ട്വന്റി ട്വന്റി വിച്ഛേദിച്ചു. എന്തിനേറെ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടി മുതലാളിക്ക് സ്വന്തം കമ്പനി തെലങ്കാനയിലേക്ക് മാറ്റേണ്ടിയും വന്നു. എന്നാൽ പിണറായി വിജയനെയും പ്രദേശത്തെ കോൺഗ്രസ് എം പിമാരെയും ഒക്കെ വെല്ലുവിളിച്ച് കൊട്ടിഘോഷിച്ച് തെലങ്കാനയിലേക്ക് മാറ്റിയ കിറ്റെക്സ് കമ്പനിക്ക് വൻ കടബാധ്യത വന്നിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന പുതിയ റിപ്പോർട്ടുകൾ. നേരത്തെ കിറ്റെക്സിന്റെ സംയോജിത കടം ഇരുപത്തഞ്ച് കോടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നടപ്പ് വർഷത്തെ ആദ്യ പകുതിയിൽ കടം മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. തെലങ്കാനയിൽ പുതിയ ഫാക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോഴാണ് കടം കുത്തനെ ഉയർന്നിരിക്കുന്നത്. കിറ്റെക്സിന്റെ വാർഷിക വരുമാനത്തിലും പുതിയ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇടിവ് തട്ടിയിട്ടുണ്ടെന്ന് കാണാം. വാർഷിക വരുമാനം നൂറ്റമ്പത്തൊന്ന് കോടി രൂപയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കോടി രൂപയായി ഇടിഞ്ഞിട്ടുമുണ്ട്. കിറ്റെക്സിന്റെ കണക്കുകൾ പുറത്തു വന്നതോടെ ഓഹരി വിപണിയിലും കമ്പനിക്ക് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. കേരളം വിട്ട് തെലങ്കാനയിലേക്ക് ചേക്കേറിയിട്ടും നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കാത്തത് കിറ്റെക്സിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. കിറ്റെക്സിന്റെ പുതിയ ഫാക്ടറിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ തെലങ്കാനയിൽ കർഷക പ്രക്ഷോഭം ഉണ്ടായതാണ് നിർമ്മാണം നീളാൻ കാരണമായത്. ഇതിനിടെയുള്ള മറുനാടൻ ഷാജന്റെ ഉപദേശം കേട്ടാൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത്? ഷാജൻ സ്കറിയ വിചാരിച്ചത് യൂട്യൂബ് ചാനലിലൂടെ വർഗീയത ഇളക്കി വിടുമ്പോൾ ധാരാളം വ്യൂവേഴ്സിനെ കിട്ടും പോലെ എളുപ്പമുള്ള പണിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നതാണ്. അതാണ് തൻ്റെ സപ്പോർട്ടുമുണ്ടെന്ന് ഇടയ്ക്കിടെ അദ്ദേഹം പറയുന്നത്. മീഡിയ വ്യൂവേഴ്സിൻ്റെയും റീഡേഴ്സിൻ്റെയും ശക്തി കൊണ്ട് നാട് ഭരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട നാളിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചൊരു മാധ്യമ മുതലാളിയും അദ്ദേഹത്തിൻ്റെ പത്രമായ മലയാള മനോരമയുടെയും സ്വാധീനം കൊണ്ട് എന്നേ ഈ നാട് അവർ ഭരിച്ചേനെ. കുറഞ്ഞത് ആര് ഭരിക്കണമെന്നെങ്കിലും അവർ തീരുമാനിച്ചേനെ. അതുകൊണ്ട് ഇത് വേ അത് റേയാണ് സാർ.